ഇവിടെ RSS ബന്ധം ആർക്കാണ് എന്ന് ഈ പറയുന്നവർക്കറിയില്ലേ? ചോദ്യം ചോദിച്ച മലയാള മനോരമക്കറിയില്ലേ? RSS ശാഖക്ക് ഞാൻ കാവൽ നിന്നു. കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട്. എവിടെ? ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിന് വേണ്ടി, അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. പള്ളി നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന്മേലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ ഈ സഖാക്കളെ നേരിട്ട് പരാജയപ്പെടുത്തി പള്ളിയിലേക്ക് കടക്കണം. അതിന് മാത്രം ബലം അവർ.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി, അഥവാ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ജയിലിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന്റെ സീറ്റായ തൃശൂർ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കൊടുത്ത് സുരേഷ് ഗോപിയെ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിച്ച CPM-ന്റെ തന്ത്രത്തിന് ചുക്കാൻ പിടിച്ചത് ADGP MR Ajith കുമാറായിരുന്നു. തൃശൂരിൽ വെച്ച് RSSന്റെ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ ADGP MR Ajith Kumar തൃശൂരിൽ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവാദങ്ങൾ കേരളത്തിൽ ഇപ്പോഴും കത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. CPM-ൽ അത് അശാന്തിയുടെ ബോംബായി പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയർന്നിട്ട് മുഖ്യമന്ത്രി ഒരു കാരണവശാലും ഇതിനൊരു മറുപടി ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് EK Nayanar സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ചില കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നു. ന്യൂനപക്ഷത്തിന്റെ വക്താക്കളെന്ന് 24 മണിക്കൂറും പറയാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു മുന്നണി ഇടതുപക്ഷമാണെന്നും ശരിയുടെ പക്ഷത്താണ് ഇടതുപക്ഷം എപ്പോഴും നിലകൊള്ളുന്നതെന്നും പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് തന്റെ മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി BJPയുമായുള്ള ചില ധാരണയുടെ അടിസ്ഥാനത്തിൽ, ചില അന്തർനാടകത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് പറയുന്ന ADGP MR Ajith കുമാറിനെ തൃശൂരിലേക്ക് RSS നേതാവായ ദത്താത്രേയ ഹൊസബോളയെ കാണുവാൻ വേണ്ടി പറഞ്ഞയക്കുന്നതും പിന്നീട് കോവളത്തും തിരുവനന്തപുരത്തും രാംമാധവനെ കാണാൻ പറഞ്ഞയക്കുന്നതും മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതാ ന്യൂനപക്ഷത്തിന്റെ സംഹാരകർ എന്ന് വിശേഷിപ്പിക്കുന്ന, അതായത് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ വിശേഷിപ്പിക്കുന്ന BJPയുമായി ധാരണയുണ്ടാക്കുവാൻ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് തന്റെ ADGP ആയ MR Ajith കുമാറിനെ തന്നെ പറഞ്ഞയച്ചു എന്നുള്ള വാർത്ത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു എരുതി പോലെ തന്നെ കത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഈ വിഷയത്തിൽ നിന്നും ഏത് വിധേന തലയൂരേണ്ടു എന്ന് തല പുകഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു CPM-ഉം ഇടതുപക്ഷ മുന്നണിയും. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ തങ്ങൾ സംരക്ഷിക്കുന്നു എന്നുള്ള വ്യാജേന എപ്പോഴും ഇടതുപക്ഷത്തെ കൂടെ നിർത്തി ഭരണത്തിന്റെ സിംഹാസനം ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി പിണറായി വിജയനും ഇടതുപക്ഷവും എപ്പോഴും വാശിയോടുകൂടി തന്നെ മത്സരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടിട്ടുള്ളത്. എന്നാൽ അതേ ന്യൂനപക്ഷത്തോട് തന്നെ പിണറായി വിജയൻ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് RSS മേധാവിയുമായി പിണറായിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറും തമ്മിൽ അടച്ചിട്ട മുറിക്കുള്ളിൽ നടന്ന ചർച്ചകൾ. ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ ADGP MR Ajith കുമാറോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇന്നുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇന്നിപ്പോൾ EK Nayanar അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് പിണറായി വിജയൻ ഞാൻ തന്നെയാണ് ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ സംരക്ഷകൻ എന്ന് പറയുമ്പോഴും എന്താണ് RSS മേധാവിയായ ദത്താത്രേയ ഹൊസബളയും ADGP MR Ajith കുമാറും തമ്മിൽ നടന്ന സംഭാഷണം എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തുവാൻ മുഖ്യമന്ത്രി ഇപ്പോഴും തയ്യാറായിട്ടില്ല. പകരം ഈ അനുസ്മരണ സമ്മേളനത്തിലും ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, അഥവാ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്, താൻ തന്നെയാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. ഞങ്ങൾ RSSകാരോട് ചേർന്ന് നിന്നിട്ടുണ്ട്, അത് അവർ എതിരിട്ട് നിന്നപ്പോൾ ഒപ്പം മുട്ടിയൊരുമി ചേർന്ന് നിന്നതാണ്. അതായത് ഒരാളെ നേർക്കുനേർ നേരിടുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാതെ പറ്റില്ലല്ലോ, എതിരിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. അതായത് ഒരു പള്ളി പൊളിക്കുവാൻ വേണ്ടി സംഘപരിവാർ ശക്തികൾ RSSകാർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ നെഞ്ചും വിരിച്ചു നിന്നു, തോളോട് തോൾ ചേർന്ന് നിന്നു. അവിടെ RSSകാരെ മുട്ടിയുരുമി നിൽക്കേണ്ടതായി വന്നു. സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ തീർച്ചയായും നേർക്കുനേർ നിൽക്കേണ്ടതായി വരുമല്ലോ. അങ്ങനെ RSSകാരുമായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പള്ളി തകർക്കുന്നെങ്കിൽ നിങ്ങൾ തകർക്കൂ, പക്ഷെ അത് ഞങ്ങളെ കൊന്നിട്ട് വേണം, ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടിയിട്ട് വേണം പള്ളി തകർക്കാൻ എന്നിങ്ങനെ ന്യൂനപക്ഷങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ രോമാഞ്ചം കൊള്ളുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഞങ്ങളുടെ യഥാർത്ഥ സംരക്ഷകനും ഞങ്ങളുടെ യഥാർത്ഥ രക്ഷകനും എന്നുള്ള ഒരു തോന്നൽ ധരിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും പിണറായി വിജയൻ സംസാരിച്ചത്. എന്നാൽ തൃശൂരിൽ RSS മേധാവിയായ ദത്താത്രേയ ഹൊസബളയുമായി എന്താണ് തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ADGP നടത്തിയ ചർച്ചയുടെ വിശദാംശം എന്ന് വ്യക്തമാക്കുവാൻ പിണറായി വിജയൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഫലത്തിൽ ഇപ്പോഴും ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കുന്ന രീതി തന്നെയാണ് പിണറായി വിജയൻ കാണിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷമടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ DGP ആയിരുന്ന സെൻകുമാറിനെ RSSന്റെ വക്താവ് എന്ന രീതിയിൽ തന്നെയാണ് മാറ്റി നിർത്തിയത്. RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന ആളാണ് DGP എന്ന് അന്തരിച്ച മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കോടിയേരി ബാലകൃഷ്ണനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കോടിയേരി ബാലകൃഷ്ണൻ DGP സെൻകുമാറിനെതിരെ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു പരാമർശം നടത്തിയത്. അതായത് RSSുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആളുകളെ ഞങ്ങളുടെ ഭരണകാലത്ത് ഞങ്ങൾ അധികാരത്തിൽ നിലനിർത്തില്ല, അവരെ ഞങ്ങൾ ചവിട്ടി പുറത്താക്കും എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയായിരുന്നു DGP സെൻകുമാറിനെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് സമുന്നതർ ചവിട്ടി പുറത്താക്കിയത്.
എന്നാൽ ഇപ്പോൾ പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith Kumar തന്നെയാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ serious fraud investigation office arrest ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി BJPയുമായി ചില തെരഞ്ഞെടുപ്പ് ധാരണകൾ ഉണ്ടാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIയുടെ സീറ്റായിരുന്ന തൃശൂര് സുരേഷ് ഗോപിക്ക് BJPക്ക് അച്ചാരം കൊടുത്തുകൊണ്ട് മകളെ രക്ഷിച്ചെടുക്കുകയായിരുന്നു. ന്യൂനപക്ഷങ്ങളെ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ വഞ്ചിക്കുകയായിരുന്നു, ഇപ്പോഴും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കളടക്കം പറയുന്നത്. ഇത് തന്നെയാണ് CPM-ന് അകത്തു നിന്നുള്ള ചില ആളുകൾ പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര ചിന്താഗതിക്കാരായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ പിണറായി വിജയൻ എന്ന നേതാവ് ഇപ്പോഴും പറയുന്നത് ഞങ്ങളാണ് ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ സംരക്ഷകർ. എന്നാൽ എന്താണ് അടച്ചിട്ട മുറിക്കുള്ളിൽ ദത്താത്രേയ ഹൊസബളയുമായി നടന്ന ചർച്ച എന്താണ് എന്ന് വ്യക്തമാക്കുവാൻ ഇപ്പോഴും പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. കോവളത്തും തിരുവനന്തപുരത്തുമായി രാം മാധവ് എന്ന RSSന്റെ ദേശീയ പ്രതിനിധിയുമായി എന്താണ് ADGP Ajith Kumar നടത്തിയ സംഭാഷണം എന്ന് വ്യക്തമാക്കുവാൻ ഇപ്പോഴും പിണറായി വിജയൻ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഭൂരിപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ RSSനോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്ന DGPയെ സർവീസിൽ നിന്നും ചവിട്ടി പുറത്താക്കാൻ കാണിച്ച വ്യഗ്രത എന്തുകൊണ്ടാണ് ADGP MR Ajith കുമാറിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി കൈക്കൊള്ളാത്തത് എന്നാണ് ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ അടക്കമുള്ളവർ പിണറായി വിജയനോട് ചോദിക്കുന്നത്. എന്തായാലും എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ അധികാരത്തിന്റെ സിംഹാസനത്തിൽ അധിക നാൾ മുഖ്യമന്ത്രിക്ക് തുടർന്നു പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും ന്യൂനപക്ഷങ്ങളെ പലസ്തീൻ യുദ്ധത്തിന്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ലിന്റെ പേര് പറഞ്ഞുകൊണ്ട് പറ്റിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ന്യൂനപക്ഷങ്ങളിൽ തന്നെയുള്ള ആളുകൾ ഇപ്പോൾ പിണറായി വിജയനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇനിയും ന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വഞ്ചിച്ച് അവരെ കൂടെ നിർത്തി മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ഭരിക്കാമെന്ന് പിണറായി വിജയൻ ധരിക്കേണ്ട എന്ന് തന്നെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നിന്നും ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ADGP MR Ajith Kumar, ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിന്റെ ഒരേ ഒരു ADGP MR Ajith Kumar എന്തിനാണ് RSS നേതാക്കളെ തിരുവനന്തപുരത്തും തൃശൂരും കോവളത്തും സന്ദർശിച്ചത്? എന്തായിരുന്നു സന്ദർശന ഉദ്ദേശം? എന്തായിരുന്നു പിണറായി വിജയന് അതിലുള്ള താല്പര്യം എന്നുള്ളത് പിണറായി വിജയൻ വൈകിയെങ്കിലും വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ എല്ലാവരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിരകളും ആവശ്യപ്പെടുന്നത്. എന്നാൽ RSSന്റെ ശാഖയ്ക്ക് കാവലേർപ്പെടുത്തിയ KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളെ ന്യൂനപക്ഷ പ്രീണനമോ ന്യൂനപക്ഷ പ്രേമമോ പഠിപ്പിക്കണ്ട എന്ന് തന്നെയാണ് പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. നായനാർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പദ്ധതികൾ നിങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു, ഏതെല്ലാം തരത്തിലുള്ളത്? ചരിത്രത്തിന്റെ ഭാഗമാണ് അതൊക്കെ. ഞാനതിന്റെ മറ്റ് വിവരണങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല.
ആ പാർട്ടിയെ നോക്കിയാണ് നിങ്ങൾ RSSുമായി ബന്ധമുണ്ടാക്കുകയാണ് എന്ന് പറയുന്നത്. ഇവിടെ RSS ബന്ധം ആർക്കാണ് എന്ന് ഈ പറയുന്നവർക്കറിയില്ലേ? ചോദ്യം ചോദിച്ച മലയാള മനോരമക്കറിയില്ലേ? RSS ശാഖക്ക് ഞാൻ കാവൽ നിന്നു എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആര്? മറന്നുപോയോ? വലിയ അഭിമാന പുരസ്സരമല്ലേ നാടിനോടത് വിളിച്ചു പറഞ്ഞത്? RSS ശാഖക്ക് കാവൽ നിൽക്കുന്ന RSSകാരനെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് കോൺഗ്രസ് നേതാവാണല്ലോ. എന്തേ സൗകര്യപൂർവം അത് മറക്കുന്നത്? RSS ശാഖ സംരക്ഷിക്കുന്നതിന് ആളുകളെ വിട്ടു നൽകി എന്നല്ലേ? ആര്? മലയാള മനോരമ എടുത്തു നോക്കണം. KPCCയുടെ പ്രസിഡന്റ് പരസ്യമായി പറഞ്ഞത്. ഞങ്ങളാരെങ്കിലും കെട്ടിച്ചമച്ച് പറയുന്നതാണോ? പരസ്യമായി പറഞ്ഞതല്ലേ? എടക്കാട്, തോട്ടട, കിഴുന്ന മേഖലയിൽ RSS ശാഖ തകർക്കാൻ CPMകാർ ശ്രമിച്ചിരുന്നുവെന്നും കോൺഗ്രസ് പാർട്ടിക്കാർ ശാഖക്ക് കാവൽ നിന്നു എന്നുമല്ലേ KPCC president പരസ്യമായി പറഞ്ഞത്? ആർക്കാണ് RSS ബന്ധം? മലയാള മനോരമക്ക് മറവി വന്നോ? അല്ല, കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കാൻ ഇതുകൂടി ഇരിക്കട്ടെ എന്ന് വെച്ചതാണോ? ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. തലശ്ശേരി കലാപം, ആ കലാപകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട്. എവിടെ? ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിനു വേണ്ടി, അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി.
നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും, സഖാവ് UK Kunhiraman, Neruvambayi പള്ളി, ആ ഭാഗത്തെ പ്രസിദ്ധമായൊരു പള്ളിയാണ്. അവിടെ കാവൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു കൂട്ടം RSSകാർ വന്നു, പള്ളി ആക്രമിക്കണം. അപ്പൊ ഈ നിൽക്കുന്ന UK കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോകണം, ഇവിടെ പള്ളി ആക്രമിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അവർക്ക് ആക്രമിച്ചേ തീരൂ. അപ്പൊ ഇവര് സംയമനത്തോടെ പറഞ്ഞു, പള്ളി നിങ്ങൾക്ക് ആക്രമിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിന്മേലൂടെ മാത്രമേ സാധിക്കൂ എന്ന് പറഞ്ഞാൽ ഈ സഖാക്കളെ നേരിട്ട് പരാജയപ്പെടുത്തി പള്ളിയിലേക്ക് കടക്കണം. അതിന് മാത്രം ബലം അവർക്കില്ല. അവർ തിരിച്ചുപോയി. തിരിച്ചുപോയവർ പക്ഷേ തീർത്തും തിരിച്ചു പോയില്ല. പിറ്റേ ദിവസം പുലർച്ചെ വരെ ഇവരാണ് ഈ വളണ്ടിയർമാർ അവിടെ തന്നെ നിൽക്കുകയാണ്. രാവിലെ വീട്ടിലേക്ക് UK Kunhiraman പോവുകയാണ്. നീർവേലി അവിടെ ഒരു